സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഒരു ദുആയുണ്ട് മക്കൾക്ക് വേണ്ടി. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഒരു ദുആ മക്കൾക്ക് വേണ്ടി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ മക്കൾക്ക് വേണ്ടി അത് ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റബ്ബി ലാ തുഖ്സിനി യൗമ യുബഅസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. റബ്ബി, എൻ്റെ റബ്ബേ, ലാ തുഖ്സിനി, എന്നെ നീ ടെൻഷനാക്കരുത്. യൗമ യുബഅസൂൻ, ബിഅസത്തിന്റെ നാളില്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസമാകുന്നു അന്ന്. ഇല്ലാമൻ, ഒരാൾക്കൊഴികെ, അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ചെന്നിരിക്കുന്നു, ബിഖൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയത്തോടുകൂടി. നല്ലോണം ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ, നല്ലോണം ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാനീ പറയണ കേട്ടോ, നിങ്ങൾ സാധാരണ ഒരു വയത് കേൾക്കും പോലെ ഇരുന്നാൽ ഞാനീ പറഞ്ഞ ആശയം മനസ്സിലാവില്ല. പിന്നെ അവസാനം ഇവിടുന്ന് പോയതിൻ്റെ ശേഷം എന്തേ ഇപ്പം മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പെണ്ണുങ്ങളൊക്കെ നല്ല ഉണ്ടായിരുന്നു പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അടിപൊളി മൈക്കായിരുന്നു പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഒരു ക്യാമറക്കാരനൊക്കെ ഉണ്ടായിരുന്നു പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ സ്റ്റേജുമൊക്കെ കുറേ ആളുണ്ടായിരുന്നു പറയും. ഒരു പിടുത്തം കിട്ടൂല. അതുകൊണ്ട് നല്ലോണം അങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നാലേ ഞാൻ പറഞ്ഞ മനസ്സിലാവുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കൾക്ക് വേണ്ടി ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. അത് തവക്കുലിന്റെ ദുആണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തേ പറഞ്ഞേ? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, റബ്ബി ലാ തുഹ്സിനി, എൻ്റെ റബ്ബേ നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ യുബഅസൂൻ, ബീസത്തിന്റെ നാളിൽ വെച്ച്, നാളെ മഹ്ശറയിൽ വെച്ച് നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ആ ദിവസത്തിൽ എന്നെ നീ ടെൻഷനാക്കരുത്. ഇല്ലാമൻ അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം. അപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് ഉപകാരം ചെയ്യണ ദിവസം ഇന്ന് കിട്ടും. ബി ഖൽബിൻ സലീം, സലീമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം നീ എന്നെ ടെൻഷനാക്കരുത്. അപ്പൊ എന്താ ഇന്ന് കിട്ടുക? സലീമായ കൽബോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നാണ് കിട്ടുക.
അച്ഛോ, ഞങ്ങള് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുന്നുണ്ടോന്നാവോ? അള്ളാഹു ആയാലും അള്ളാഹു ആയാലും ഈ മുന്നിക്ക് വന്നിരുന്നവരോടാണ് വർത്താനം. കേൾക്കുന്നുണ്ടോ നിങ്ങള്? ഈ ആയത്തുനിന്ന് പെട്ടെന്ന് തോന്നുന്ന എന്താണെന്നറിയോ? മക്കളും മുതലും ഉപകാരം ഇല്ല എന്ന് പറഞ്ഞു എന്നാണ് തോന്നുക. അങ്ങനെയല്ല, ഈ ആയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. റബ്ബി, എൻ്റെ റബ്ബേ, ലാ തുഹ്സിനി, എന്നെ നീ ടെൻഷൻ ആക്കരുത്. യൗമ യുബസുൻ, അന്ത്യനാളിൽ നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ ലാ യൻഫൗ മാലും വലാ ബനുൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസത്തിൽ നീ എന്നെ ടെൻഷനാക്കരുത്. ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവൻ അല്ലാതെ മുതലും മക്കളും ഉപകാരം ചെയ്യാത്ത ദിവസം ടെൻഷനാക്കരുത് എന്ന് പറഞ്ഞാൽ അതിന് എന്ത് കിട്ടും? ഖൽബുൻ സലീമോടുകൂടെ ചെന്നവന് മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നതിന് കിട്ടും. കിട്ടുന്നുണ്ടോന്നാവോ? ഉണ്ടോ? ഹലോ, കിട്ടണുണ്ടോ? ഹലോ, കിട്ടണുണ്ടോ? പഠനക്കാരെ കിട്ടണുണ്ടോ? ആണുങ്ങളെ ഉണ്ടോ? ഉണ്ട്. കൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് മഹ്ശറയിൽ മുതലുകൊണ്ടും കാര്യം ഉണ്ടാവും, മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവും. കൽബുൻ സലീമോടുകൂടെ ചെല്ലാത്തവന് മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവില്ല, മുതലുകൊണ്ടും കാര്യം ഉണ്ടാവില്ല. മഹ്ശറയിൽ മുതലുകൊണ്ട് കാര്യം ഉണ്ടാവും, മഹ്ശറുകൊണ്ട് മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവും. ആർക്കേ ഉണ്ടാവുള്ളൂ? കൽബുൻ സലീമോടുകൂടെ ചെന്നവന്. ഇനി ഒറ്റ കാര്യം നമുക്ക് അറിയാൻ ബാക്കിയുള്ളൂ, എന്താണ് കൽബുൻ സലീം? അത് കിട്ടിയാൽ ആർക്കാ മക്കളെ കൊണ്ടും ഓരോണ്ടും കാര്യം ഉണ്ടാവുക കിട്ടും. കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ എന്താന്ന് കിട്ടണം. സലീം എന്ന വാക്കിന്റെ അർത്ഥം രക്ഷപ്പെട്ടവൻ എന്നാണ്. അപ്പൊ കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ട ഹൃദയം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിൽ നിന്ന് രക്ഷപ്പെടുക? എല്ലാ ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും രക്ഷപ്പെടണം. അതിനാണ് കൽബുൻ സലീം എന്ന് പറയാ. ഒരാൾക്ക് പത്ത് മക്കളുണ്ട്. അയാൾക്ക് ഇങ്ങനെ തോന്നി, എനിക്കിപ്പോ പത്ത് മക്കളുണ്ടല്ലോ, എൻ്റെ കുട്ടികൾ നോക്കിക്കോളൂല്ലോ എന്നൊരാൾക്ക് തോന്നിയാലേ, ഓൻ ആശുപത്രി കിടക്കുമ്പോ മൂത്തോന് മറവ് പോയി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് മോളെ കെട്ടിച്ചോടത്തേക്ക് വിളിക്കും, പിന്നെ വാപ്പൂന് ഒഴിവുണ്ടോ, ഇപ്പാൻ്റെ അടുത്തൊന്ന് വന്നിക്കാൻ, എനിക്ക് അത്യാവശ്യം ഒരു ബൈക്ക് പോകാണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചെവിയോണ്ട് കേൾക്കണേൻ്റെ മുന്നേ മൗത്താവൂല. എൻ്റെ മക്കൾ എന്നെ നോക്കുമെന്നൊരാൾക്ക് തോന്നിയാൽ അള്ളാഹു കൈയൊഴിയും. അതേ സമയത്ത് ആരെ മക്കൾ നോക്കും, പടച്ചോനെ എനിക്ക് ഇജ്ജല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്നൊരാൾക്ക് തോന്നിയാൽ ഓനോൻ്റെ മക്കൾ നോക്കും. മനസ്സിലാവുണ്ടോന്ന് അള്ളാഹു തആലാക്കറിയാം. അവനാൻ്റെ മക്കൾ അവനാനെ നോക്കണമെങ്കിലുള്ള നിബന്ധന എത്രത്തോളം അള്ളാഹിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇബ്നു അത്താഉല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു തന്റെ ഹിക്കം എന്ന കിതാബിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. വമിൻ അലാമാത്തിൽ ഇഅ്തിമാദി അലൽ അമലി നുഖ്സാനുർ റജാഇ ഇൻദ ഹുലൂലി സലൽ. ഒരു മനുഷ്യൻ തൻ്റെ അധ്വാനം കൊണ്ടും തൻ്റെ സമ്പത്ത് കൊണ്ടും തൻ്റെ മക്കളെ കൊണ്ടും തൻ്റെ സ്വാധീനം കൊണ്ടും രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ പ്രതിസന്ധി ഘട്ടത്തിൽ അവന് അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും. ക്യാൻസർ രോഗം പിടിപെട്ട് കിടക്കുന്ന ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഉസ്താദേ, റമദാൻ മാസായാൽ ഈ പള്ളിക്കത്തെ മുഴുവൻ പായും മാറ്റിക്കൊടുക്കൽ ഞാനാണ്. അന്ന് പായിടുന്ന കാലാണ്, ഇപ്പോ പിന്നെ കാർപ്പറ്റിന്റെ കാലാണ്. ഈ സംഭവം ഉണ്ടാവുമ്പോൾ പായിടുന്ന കാലാണ്. ഉസ്താദേ, റമദാൻ മാസായാൽ ഈ പള്ളിയത്തെ മുഴുവൻ പായി ഞാൻ എൻ്റെ ചെലവിലാ മാറ്റിക്കൊടുക്കല്. ഉസ്താദേ, പെരുന്നാക്ക് ചെറിയ പെരുന്നാക്ക് പള്ളിയത്തെയും മദ്രസത്തെയും മുഴുവൻ മൂല്യന്മാർക്കും ഞാൻ എൻ്റെ ചെലവിലാണ് തുണികുപ്പായം കൊടുക്കല്. എന്നിട്ട് അള്ളന്നോട് ഈ പണി കാട്ടിയല്ലോ എന്ന് ഈ ചെവികളെ കൊണ്ട് കേട്ടിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുമാർക്ക്? അവനെ ഏൽപ്പിക്കാത്തവനെ. എൻ്റെ മക്കളെ കൊണ്ടും എൻ്റെ മുതൽ കൊണ്ടും എനിക്ക് രക്ഷപ്പെടാം എന്നൊരാൾക്ക് തോന്നിയാൽ പ്രതിസന്ധിയിൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും. ഇതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കൾ ആർക്കാണ് ഉപകാരം ചെയ്യുക? സമ്പത്ത് ആർക്കാണ് ഉപകാരം ചെയ്യുക? അള്ളാഹുവിനെ ഏൽപ്പിച്ചവനാണ്, അല്ലാത്തവർക്ക് ഉപകാരം ചെയ്യൂല. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ ഏൽപ്പിക്കുന്നത് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ സമ്പത്തിനെ ഏൽപ്പിക്കണോ. ഉസ്താദ്, വാപ്പ, ഡോക്ടറെ, എത്ര പൈസ വേണമെങ്കിലും ചെലവാക്ക, വാപ്പാന്റെ ജീവൻ കിട്ടിയാ മതി. പൈസയിൽ ഒരാൾ ഈത്തിമാതി ചെയ്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ തവക്കുല് വിട്ട് ഒരാൾ പണത്തിൽ ഈത്തിമാതി ചെയ്തിട്ടുണ്ടെങ്കിൽ പണം അവൻ ഉപകാരം ചെയ്യാതെ പോകും. അതേ സമയത്ത് ഒരാൾ അള്ളാഹുവിനെയാണ് തവക്കുൽ ചെയ്തിട്ടുള്ളെങ്കിൽ അവന്റെ പൈസ അവൻ ഉപകാരം ചെയ്യും. മക്കൾ ഉപകാരം ചെയ്യാതെ പോകും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിട്ടില്ലെങ്കിൽ. മക്കൾ ഉപകാരപ്പെടും അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടുണ്ടെങ്കിൽ. ഇതാണ് വ്യത്യാസം. ഇതിനാണ് നമ്മൾ അമ്പിയാക്കളെ പഠിക്കേണ്ടത്.